അപ്പൊ ഗൈസ്, നല്ല ചുമയും ചുമയും പനിയാട്ടോ. അപ്പൊ അമ്മയ്ക്കൊരു ചായ ഉണ്ടാക്കി തന്നിണ്ടേ. ദാ ചായ വെച്ച്, ദാ ചായ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം.
അപ്പൊ നമുക്ക് കുട്ടുവിന് വേണ്ടിട്ട് ചായ റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് പറമ്പിന്ന് കുറച്ച് സാധനങ്ങൾ വേണേ. അതിനാദ്യം വേണ്ടത് തുളസിയുടെ ഇലയാണ് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് തുളസിയുടെ ഇല പൊട്ടിച്ചെടുക്കാം. അപ്പൊ അങ്ങനെ ഞാൻ കുറച്ച് തുളസിയുടെ ഇല പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് ചായയിലേക്കുള്ള ഇലയാണ് ഞാൻ പൊട്ടിച്ചേക്കണേ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് പേരേന്റെ ഇലയാണ് കേട്ടോ. പേരേമ ഇലയൊന്നുമില്ല, ഇലയൊക്കെ കൊഴിഞ്ഞു പോയിക്കണു. തോട്ടി എടുത്തിട്ട് പൊട്ടിക്കാം. അപ്പൊ ഇവിടെ ഒരു കുഞ്ഞു പേരത്തൈ ഉണ്ട് കേട്ടോ, അയിമ ഇലയുണ്ട്. അപ്പൊ അതിന്റെ 2-3 കൂമ്പല എടുക്കാം നമുക്ക്. കുഞ്ഞി പേരക്കായ ഉണ്ടായിട്ടുണ്ട് നമുക്ക്. അപ്പൊ നമ്മള് ഒരു ഗ്ലാസ് ചായക്ക് വേണ്ടിയിട്ട് 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു കഷ്ണം ശർക്കര ഇട്ടു. പിന്നെ നമ്മള് നേരത്തെ പൊട്ടിച്ച തുളസിയിലയും പേരയുടെ ഇലയും നന്നായി കഴുകിയിട്ട് അതും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇതോടെ തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടി ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു കഷ്ണം ചുക്ക്, പിന്നെ കുറച്ച് ജീരകം കേട്ടോ. ഇട്ടിട്ട് നന്നായിട്ട് ചതച്ചു കൊടുക്കുക. നമുക്ക് വലിയവർക്ക് ഉപയോഗിക്കാന്ന് വെച്ചാൽ കുറച്ചുകൂടി കുരുമുളകൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇപ്പൊ കുട്ടൂനായതുകൊണ്ട് ഞാൻ കുറച്ചിട്ടിട്ടുള്ളൂ. നന്നായി ചതച്ചിട്ട് നമുക്കിത് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി തിളച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം വറ്റി വരട്ടെ കേട്ടോ. അപ്പൊ ഇത് നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ചായയിലിട്ട് കൊടുക്കാം അതിലേക്ക്.
അപ്പോൾ ശർക്കരയൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഓഫ് ചെയ്തിട്ട് അരിച്ചെടുക്കാം കേട്ടോ.